മൂന്നുമറിയും കൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി ഒത്തായിടും വിഷയവിസ്താരമന്നമതിനത്താകുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതെയാമതിമകത്തായിടും ജനനി.
ഇത് ശ്രേഷ്ഠമായ ശ്ലോകമായിരുന്നു. ഇതൊക്കെ എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. നോക്കൂ, സത്തായി നിന്നുപരി, സത്ത് എന്ന് പറഞ്ഞ ഉണ്മ, ഉണ്മ, ഞാൻ ഉണ്ട്, ഏതിരുട്ടത്തിരുന്നാലും ഞാൻ ഉണ്ട് എന്ന ഉണ്മയാണ് സത്ത്. അതായത് കാലത്രയങ്ങളിൽ മാറാത്തത്, ഭൂതഭാവി വർത്തമാനകാലത്തിൽ മാറാത്ത സത്യം, ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും മാറാത്ത സത്യം, ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നം കാണുമ്പോഴും ഉറങ്ങുമ്പോഴും ഞാനെന്ന സത്ത ഉണ്മ എൻ്റെ ഇല്ലേ? ഉറങ്ങുമ്പോഴും സ്വപ്നം കണ്ടപ്പോഴും ഒക്കെ ഈ സത്ത ഇല്ലേ? ഉണ്ട്, ഈ ഉണ്മയുണ്ട്. ഉണ്മയ്ക്കാണ് സത്ത എന്ന് പറയാ. പക്ഷെ ഉണ്മയെ അറിയണമെങ്കിൽ ഒരു ചിത്ത് വേണം, ബോധം വേണം. എനിക്ക് നിങ്ങൾ ഉണ്മയാണ്, ആ നിങ്ങളെ എനിക്ക് അറിയണം, ഞാൻ അറിഞ്ഞ എന്റെ ബോധത്തിലല്ലേ. ചിത്ത് ബോധം, ചിത്ത് ബോധം, സത്ത് ഉണ്മ, ചിത്ത് ബോധം, ആനന്ദം. സത്തും ചിത്തും ചേർന്നാൽ ആനന്ദം. സച്ചിദാനന്ദ സ്വരൂപിണിയാണ് ദേവി എന്ന് പറയാ, അത്രയേ ഉള്ളൂ. അപ്പൊ സത്തിനൊരു നിർവചനാണ് നാമരൂപരഹിതമായ ഉണ്മ. നാമരൂപരഹിതം ഉണ്മ is equal to സത്ത്. തിരിച്ചു പറഞ്ഞേ, നാമരൂപരഹിത ബോധം ചിത്ത്. അതായത് അറിവ് എന്നർത്ഥം. ഇപ്പൊ നമ്മൾ ജനിച്ചപ്പോ മുതൽ പല അവസ്ഥകളിൽ കടന്നു പോയപ്പോൾ എല്ലാ അവസ്ഥകളിൽ നിന്ന് മാറാതെ ഒരു ബോധം അവിടെ ഉണ്ടായിരുന്നില്ലേ? എല്ലാ അവസ്ഥകളെയും കണ്ടുകൊണ്ടൊരു ബോധം അവിടെ ഉണ്ടായിരുന്നില്ലേ? കുഞ്ഞിലെയുള്ള ഞാൻ തന്നെയല്ലേ വയസ്സായപ്പോഴുള്ള ഞാൻ, അല്ലെ? എല്ലാത്തിനെയും അറിഞ്ഞ ഞാൻ, അതാണ് ബോധം. അതായത് പുറത്തിരിക്കുന്ന നിങ്ങളെ ഞാൻ അറിഞ്ഞത് എന്റെ ബോധത്തിലാണ്. സത്ത് ഉണ്മ, ചിത്ത് ഉണ്മയെ അറിയുന്ന ബോധം, ബോധം. പിന്നെ പറയാണ്, അതായത് നാമരൂപരഹിതമായ ബോധമാണ് ചിത്ത്. അടുത്തത് മുത്ത്. മുത്ത് എന്ന് പറഞ്ഞ ആനന്ദം. നാമരൂപരഹിതമായ ആനന്ദമാണ് മുത്ത്. നാമരൂപ, നിങ്ങൾ ഇതിലേക്ക് കുറച്ച് സഞ്ചരിച്ചോ, അപ്പൊ നിങ്ങൾക്ക് പിടികിട്ടും ഇത്. നാമരൂപരഹിതമായ ആനന്ദമാണ് മുത്ത്, മോദിപ്പിക്കുന്നതാണ് മുത്ത്. അപ്പൊ പറയാണ്, അല്ലയോ അമ്മേ, നീ ഉപരി സത്തായി, പുറമെ ഉണ്മയായും, പിന്നെയോ ആ ഉണ്മ തന്നെ ബോധമായും ചിത്തായും, പിന്നെ സത്തും ചിത്തും ചേർന്ന് ആനന്ദമായും. സത്ത് ചിത്തും ചേർന്ന് കഴിയുമ്പോൾ ഉണ്മ ബോധമായാൽ രണ്ടും ചേരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് ആനന്ദമാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ആനന്ദം അനുഭവിക്കുന്നില്ല, ദുഃഖം അനുഭവിക്കുന്നുള്ളൂ. കാരണം എന്താ?
മനസ്സിന്റെ വാസന തലത്തിൽ കുടുങ്ങി കിടക്കുക. അപ്പൊ അതുകൊണ്ട് സത്യത്തെ അറിയാത്തത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം അനുഭവിക്കുന്നു പറയും. പക്ഷെ ദുഃഖവും ആനന്ദത്തിന്റെ മറ്റൊരു വേർഷനാണ്. ആനന്ദം തന്നെ നമ്മൾ ദുഃഖമായിട്ട് അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിപ്പോ മനസ്സിലാകില്ല നിങ്ങൾക്ക്, അത് കുറച്ച് ആഴത്തിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. പക്ഷെ ഒന്നും മനസ്സിലാകുക, സത്ത് എന്ന് പറഞ്ഞ ഉണ്മയാണ്, ചിത്തം എന്ന് പറഞ്ഞ ബോധമാണ്. സത്തും ചിത്തും ചേരുമ്പോഴാണ് എന്താകുന്നത്? ആനന്ദമാകുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ നോക്കിയേ, അപ്പൊ ഇത്രയും മനസ്സിലാക്കാൻ പറ്റുമോ? സച്ചിദാനന്ദ സ്വരൂപിണിയാണ് ദേവി. ഇത്ര മനസ്സിലാക്കാൻ പറ്റുമോ? ബ്രഹ്മത്തിന്റെ സ്വരൂപ ലക്ഷണം ഉപനിഷത്ത് പറയുന്നു, സച്ചിദാനന്ദം ബ്രഹ്മ, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ, ഈ സത്യം ജ്ഞാനമാനന്ദം. ഒരു പറഞ്ഞില്ലേ, അതാണ് ഇവിടെ പറഞ്ഞത്. സത്തായി നിന്ന് ഉപരി വീണ്ടും അത് ചിത്തായി ബോധമായി നിന്ന് സത്തും ചിത്തും ചേർത്ത് ശരവണ ഭവതി ജ്ഞാനവുമായിട്ടൊരു, നമ്മൾ പഠിച്ചില്ലേ അത്? ഏതാ ഷൺമുഖ സ്തോത്രം. അപ്പോ സത്തായി സത്തും ചിത്തും ചേർന്ന് മുത്തായി ആനന്ദമായി. ഇത്ര അറിയുക, സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കുന്നവളും. ഇത്ര പഠിക്കാൻ പറ്റുമോ? സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കുന്നവളും. പിന്നെ പറയാണ്, മൂന്നും അറിയും, സത്തിനെയും ചിത്തിനെയും ആനന്ദത്തിനെയും മൂന്നിനെയും ആനുഭൂതികമായി അറിയുന്ന ഹൃത്തായത്. അത് ഒത്തിരി വ്യാഖ്യാനം വന്നതാണ്, ഞാൻ സ്കിപ്പായി പോകാതെ സമയം കുറയുന്നത് കൊണ്ട് പറയാൻ പറ്റുന്നില്ല. ഹൃത്ത് എന്നുള്ളതിന് രണ്ടർത്ഥം എടുക്കുക, ജീവനായത്, മനസ്സായത് എന്നൊക്കെ പറയാം. പിന്നെ ഒരു കാര്യം, മനസ്സുകൊണ്ട് ആത്മസ്വരൂപത്തിൽ എത്താൻ പറ്റില്ലെന്ന് ഉപനിഷത്ത് പഠിപ്പിക്കുന്നുണ്ട്. മനസ്സ് എന്ന് പറയുമ്പോൾ വാസനകൾ അറ്റ മനസ്സ് ഈശ്വരനാണ്. വാസന അമ്പ വിജയം തന്നു കഴിഞ്ഞ മനസ്സ് പരമാത്മ സ്വരൂപമാണ്. ആ മനസ്സ് ഈശ്വരനിലേക്ക് എത്താൻ പറ്റും. എന്നാ നമ്മൾ അങ്ങനെ ആകുക എന്നുള്ളതാണ് ആ യാത്ര. അപ്പൊ ഇവിടെ പറയാണ്, സച്ചിദാനന്ദത്തെ ആനുഭൂതികമായി അറിയുന്ന ഹൃത്തായതും ജീവനായതും നാം എന്ന ജീവൻ, നാം എന്ന ജീവൻ ആ ബ്രഹ്മം തന്നെയാണ് എന്നറിയാൻ പോവുക. അപ്പോ ജീവനായതും, അപ്പൊ മനസ്സിലായോ? സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കുന്നതും ഞാൻ ആ സച്ചിദാനന്ദത്തെ അനുഭവിക്കുന്ന ഹൃത്തായതും ഈ ജീവനായതും. പിന്നെന്താ അടുത്ത് നോക്കിയേ, ഹൃത്തായി നിന്ന് അതിനു വിത്തായി, എല്ലാത്തിനും വിത്തായതും കാരണമായതും. സത്തിനെയും ചിത്തിനെയും ആനന്ദത്തെയും മാറി മാറി അറിയുന്ന ഈ ഞാനെന്ന ജീവനായതും സകലതിനും കാരണമായതും, ഈ പ്രപഞ്ചത്തിലെ സകലതിനും കാരണമായതും. വിണ്ണൊടു മരുത്തായി, വിണ്ണ് ആകാശം, മരുത്ത് മരുത്ത് കാറ്റ് അല്ലെ, വായു. അപ്പൊ ബാക്കി മൂന്നെണ്ണം അവിടെ നമ്മൾ ഉപലക്ഷണം പോലെ സ്വീകരിക്കുക. ഏതാ? ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി അല്ലെ? പഞ്ചഭൂതങ്ങളായതും നീ തന്നെ, നിന്നോട് മരുത്തായി. പഞ്ചഭൂതങ്ങളായത് നീ തന്നെ, സച്ചിദാനന്ദ സ്വരൂപിണിയായത് നീ തന്നെ, ഹൃത്തായത് ജീവനായത് നീ തന്നെ, നീ തന്നെയാണ് പഞ്ചഭൂതങ്ങളായത്, വിണ്ണൊടു മരുത്തായി. ഇനി പറയാ ദൃഷ്ടി മുതലായി. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി തുടങ്ങിയ പഞ്ച ഇന്ദ്രിയങ്ങളായതും നീ തന്നെ. ദൃഷ്ടി മുതലായ എന്നുള്ളതുകൊണ്ട് എന്തെടുത്തോണം? പഞ്ചേന്ദ്രിയങ്ങളായത് നീ തന്നെ. പിന്നെയോ വിണ്ണോട് മരുത്തായി എന്നുള്ളതുകൊണ്ടോ പഞ്ചഭൂതങ്ങളായത് നീ തന്നെ, ഇന്ദ്രിയങ്ങളായത് നീ തന്നെ. ഓർക്കണം, മനസ്സ് നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളുടെ സാത്വിക അംശമായ ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ കൊണ്ടാണ് മനസ്സുണ്ടാക്കിയിരിക്കുന്നത്. ആ മനസ്സ് അതിന് പ്രവർത്തിക്കാനുള്ള ഉപകരണമാണ് ഇന്ദ്രിയങ്ങള്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ മനസ്സിന് പ്രവർത്തിക്കാനുള്ള ഉപകരണമാണ്. മനസ്സ് ആത്മാവിന് പ്രവർത്തിക്കാനുള്ള ഉപകരണമാണ്. അപ്പൊ ആത്മാവിന്റെ ഉപകരണമാണ് മനസ്സും ഇന്ദ്രിയങ്ങളും ഒക്കെ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോ എവിടെയാ ചൈതന്യം വരുന്നത്? സെൻട്രൽ പോയിന്റിൽ നിന്നാ, ചിന്നാഭി എന്നാണ് അല്ലെ? ആ പരമ ചൈതന്യത്തിൽ നിന്നുള്ള പ്രകാശം കൊണ്ടാണ് മനസ്സ് ചിന്ത ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ, മനസ്സ് പറയുകയാണ് ഇന്ന് ജനനീ നവരത്ന മഞ്ജരി ക്ലാസ് കേൾക്കാൻ പോകണ്ട, നമ്മുടെ കാലും അനങ്ങൂല, കയ്യും അനങ്ങൂല, ചെവി അനങ്ങൂല, നമ്മൾ അവിടെ ഇരിക്കും. മനസ്സിലായോ? വെറും ഏഴകളാ ഇന്ദ്രിയങ്ങള് മനസ്സ് പ്രവർത്തിപ്പിക്കുന്ന അനുസരിച്ച് ചലിക്കുന്ന പാവകളാണ് അല്ലേ? ആണ്. മനസ്സ് ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധാദികളുടെ ഒരു സമ്മിശ്രമാണ് നമ്മുടെ മനസ്സ്. അതിൽ കണ്ണിലൂടെ വരുന്നത് ആകാശത്തിന്റെ ആ അഗ്നിയുടെ രൂപം മാത്രമാണ്. അത് വിശദീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നമ്മുടെ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ചഭൂതങ്ങളുടെ സാത്വികമായ അംശത്തിൽ നിന്നുണ്ടായതാണ് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ. പഞ്ചഭൂതങ്ങളുടെ ടോട്ടൽ സാത്വിക അംശത്തിൽ നിന്നുണ്ടായതാണ് നമ്മുടെ അന്തഃകരണം. അപ്പോ അന്തഃകരണമായതും ഇന്ദ്രിയങ്ങളായതും കൊത്തായിടും. കൊത്ത് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ വിഷയമായ, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിച്ച, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന, കണ്ണിന് കൊത്ത് രൂപം, ചെവിക്ക് കൊത്ത് ശബ്ദം, മൂക്കിന് കൊത്ത് ഗന്ധം, നാവിന് കൊത്ത് രസം. മനസ്സിലായോ? കൊത്താകുക എന്ന് പറഞ്ഞാൽ വിഷയ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ഇന്ദ്രിയഗോചരമായ വിഷയവിസ്താരം, ഭൗതിക വിഷയമാകുന്ന ആ വിസ്താരത്തിന് ശബ്ദ സ്പർശ രൂപ രസ ഗന്ധാദികളാകുന്ന ഈ വിസ്തരിച്ചു കിടക്കുന്ന വിഷയം, എത്ര ശബ്ദങ്ങളാ, എത്ര രൂപങ്ങളാ, എത്ര ഗന്ധങ്ങളാണ്, എത്ര രുചികളാണ്. ഇതിന്റെ ഈ അഞ്ചെണ്ണത്തിന്റെ സംഘാതമാണ് ഈ പ്രപഞ്ചം.
അപ്പോ വിസ്തൃതമായിരിക്കുന്ന ഈ പ്രപഞ്ചമായത് നീയാണ്. ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായി വിസ്തൃതമായിരിക്കുന്ന വിഷയജാലങ്ങളായിരിക്കുന്ന അത് നീയാണ്. ഒത്തായിടുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന വിസ്തൃതമായ ഈ ശബ്ദജാലം മഹാരണ്യം ചിത്തപ്രവണ കാരണം എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചമായിരിക്കുന്നത് നീയാണ്. വിഷയവിസ്താരമാകുന്ന അന്നത്തെ വിഷമിക്കല്ലേ നിങ്ങൾ, വിഷമിക്കരുത്. ഇതിലൂടെ തന്നെ നമുക്ക് സഞ്ചരിച്ച പറ്റുള്ളൂ. ഇത്തിരി ഒന്ന് ശ്രദ്ധ കൊടുത്ത് നമുക്ക് കിട്ടാവുന്നുള്ളൂ. ഭൗതിക വിഷയത്തെ ഗുരു അന്നമായിട്ടാ പറഞ്ഞേ. അന്നമായിട്ട് പറയാൻ കാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ അന്നത്തെ ഞാൻ കണ്ണുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ എൻ്റെ കണ്ണിന് അന്നമാണ് നിങ്ങളുടെ രൂപം, അങ്ങനെ എടുത്തിരിക്കുന്നത്. ഭൗതിക വിഷയങ്ങളെ അന്നമായിട്ട് പറഞ്ഞേക്കുക. ആ അന്നത്തെ എടുക്കുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. ഞാൻ നിങ്ങളെ രൂപം കാണുമ്പോൾ രൂപം അന്നമാണ്, അനുഭവിക്കുന്ന ആളെന്റെ ഇന്ദ്രിയമാണ്. കൊത്തായിട്ട് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ? വിഷമമുണ്ടോ ഇത് മനസ്സിലാക്കാൻ? കേട്ടോ, കുറച്ചല്ലേ, കുറച്ചല്ലേ. ഇനിയും നിങ്ങൾ ഇതിലൂടെ സഞ്ചരിച്ചാൽ മതി. അതായത് അതാ ബേസിക് കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിലേക്ക് പിടികിട്ടാത്തത്. എനിക്ക് ടൈം എൻ്റെ കയ്യിലില്ല. ഇപ്പൊ തന്നെ 4:30 ഒരു ശ്ലോകം എടുക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു കൃതി എടുക്കാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഗുരു നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചഭൂത സംഘാതമായ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ ആ സാത്വിക അംശങ്ങൾ ചേർന്നതിന്റെ ചേർച്ച നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇപ്പൊ ഇത്രയും പഠിക്കുക. എന്താ ഈ പ്രപഞ്ചമായത് നീയാണ്. പിന്നെ പറയാ ഈ പ്രപഞ്ചമാകുന്ന അന്നത്തെ, ഈ പ്രപഞ്ചമാകുന്ന ആ അന്നത്തെ അനുഭവിക്കുന്നവൾ നീയാ. ഇന്ദ്രിയമായത് നീയാണ്, ഭൗതിക പ്രപഞ്ചമായത് നീയാണ്. ഈ കണ്ണു, ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ പ്രപഞ്ചത്തെ അനുഭവിക്കുന്ന അത്താവ് നീയാ. അന്നവും നീയാണ്, അത്താവും നീയാണ്. ആഹാരവും നീ തന്നെ, ഭക്ഷിക്കുന്ന ആളും നീ തന്നെ. നീ നിന്നെ തന്നെ ഭക്ഷിക്കും. മനസ്സിലാകുന്നുണ്ടോ? അതായത് ഈ ദേവി അല്ലാതെ ഒന്നുമില്ല. ദേവി തന്നെ പലതായിട്ട് വന്നേക്കിയ. സച്ചിദാനന്ദ സ്വരൂപിണിയായിട്ട് വന്നു, ഞാനെന്ന ജീവനായിട്ട് വന്നു, പഞ്ചഭൂതങ്ങളായിട്ട് വന്നു, പിന്നെ പഞ്ചേന്ദ്രിയങ്ങളായിട്ട് വന്നു, പിന്നെന്താ ഭൗതിക പ്രപഞ്ചമായിട്ട് വന്നു. ഈ പ്രപഞ്ചത്തെയൊക്കെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ശക്തിയായിട്ടും നീ വന്നു, അന്നമായിട്ടും അത്താവുമായിട്ടും ഒക്കെ വന്ന് എൻ്റെ അമ്മേ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്ന നീ സിദ്ധാനുഭൂതിയിലും എത്താതെയാം അതിമഹത്തായിടും ജനനി നീ. സിദ്ധന്മാരുടെ അനുഭൂതി ദശയിൽ പോലും എന്തുകൊണ്ടാണ് ബ്രഹ്മശക്തിയായ ദേവി ഈ പ്രപഞ്ചമായി വന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു താക്കോല് കളഞ്ഞു പോയിട്ട് കുറേ തിരഞ്ഞു. അവസാനം ആ താക്കോല് നിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞു. എങ്ങനെയൊക്കെ സ്വയം കണ്ടെത്തിയൊക്കെ അറിഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ ആ താക്കോല് മറന്നുപോയത് എന്ന് മറവിയുടെ കാരണം നമുക്ക് അറിയാൻ പറ്റില്ല.
എന്താ ഞാനത് മറന്നേ? കാരണമില്ല. പക്ഷെ മറവി മാറ്റി രക്ഷപ്പെടാം, അത്രയേ ഉള്ളൂ. മറവി മാറ്റി ആ വസ്തു കണ്ടെത്തുന്നതിനെയാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. കാണാതിരുന്നൊരു വസ്തുവിനെ കണ്ടെത്തുമ്പോഴാണ് സാക്ഷാത്കാരം. ഇപ്പോൾ മറഞ്ഞിരിക്കുന്ന സത്യത്തെ ആ ഓർമ്മ വീണ്ടെടുത്ത് രണ്ടാമത് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അല്ലത്, സ്വരൂപത്തെ മറമാറ്റി സാക്ഷാത്കരിക്കുക, അത്രയേ ഉള്ളൂ. അതായത് സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ പരമാത്മ സാക്ഷാത്കാരത്തിലെത്തിയ ഋഷീശ്വരന്മാർക്ക് പോലും എങ്ങനെയാണ് ബ്രഹ്മശക്തിയായ ദേവി ഈ പ്രപഞ്ചമായി വന്നത് എന്ന് അനുഭൂതി ദശയിൽ പോലും എത്താൻ പറ്റില്ല എന്ന് സിദ്ധാനുഭൂതിയിലെത്തിയ ഋഷീശ്വരനായ ഗുരു പറയുക, നീ അതിമഹത്തായിടുന്ന ജനനിയാണ് എന്ന് പറയുക. ദേവിയുടെ ഈ സ്വരൂപത്തെ എന്തുകൊണ്ടാണ്, എന്തിനാ ദേവി ഈ ലാസ്യമാടുന്നത്, എന്തിനാ ദേവി ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് കളിപ്പിക്കുന്നത്, എന്തിനാ നീ പ്രപഞ്ചമായത്, നീ എന്തിനാ അന്നവും അത്താവും ഒക്കെ ആയിട്ട് മാറിയത് എന്ന് അനുഭൂതി സാക്ഷാത്കാരത്തിലുള്ളവർക്ക് പോലും അറിയാൻ പറ്റില്ലല്ലോ ദേവി എന്നാണ് പറയുന്നത്. അതായത് ദേവിയെ നമുക്ക് അനുഭവിച്ച് രക്ഷപ്പെടാന്നല്ലാതെ ഈ പ്രപഞ്ചത്തിനെ നമുക്ക് അറിഞ്ഞിടുവാൻ ശക്തരാരുള്ളൂ ലോകേ. കാളി നാടകത്തിൽ ഗുരു ചോദിച്ചില്ലേ, ഈ ഘോരരൂപമായ പ്രപഞ്ചം എന്നുണ്ടായി, എന്ന് മറയും, എന്തിനാ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായത് എന്ന് പറയാൻ ആരും ശക്തരല്ല എന്ന് ഗുരു പല കൃതിയിലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പൊ പ്രപഞ്ചം അറിഞ്ഞ് രക്ഷപ്പെടുക, സത്യം അറിഞ്ഞ്, അത്രയും കാര്യമുള്ളൂ. അടുത്ത് പറയും ലാസ്റ്റ്.